Hello, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിട്ടില്ല. ഞാനിവിടെ പന്തല്ലൂർ തന്നെയാണ്. നമ്മളെ മോളുടെ അടുത്തും സിനുവിൻ്റെ അടുത്തും ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, സിനുവിൻ്റെ ഉമ്മയും അനിയത്തിയും കുടിയിലോട്ട് പോയി, വീട്ടിലോട്ട് പോയി. കാരണം കുറച്ച് ദിവസമായ പോലെ വന്നിട്ട് ഇപ്പോൾ പെരുന്നാളായിട്ട് ഓലെ ഉമ്മാനെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ പറഞ്ഞു പൊയ്ക്കോളിന്ന് പറഞ്ഞു. കാരണം ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കാം, എന്താ എക്സ്പീരിയൻസ് എന്നൊക്കെ ഒന്ന് അറിയുകയും ചെയ്യാലോ. കാരണം ഒന്നാമത് പറഞ്ഞു, ഇപ്പോഴും പറയുകയും ചെയ്തു ഓലൊന്ന് പൊയ്ക്കോട്ടെ, എനിക്കാണെങ്കിൽ കുട്ടീനെ എടുക്കാനുള്ളത് ഇപ്പോഴും പടിഞ്ഞില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ മോളുടെ കൂടെ ഇന്നിവിടെ സമയം സ്പെൻഡ് ചെയ്യാണ് അല്ലേ. എന്താ ഓള് പറയണ കുറച്ച് ടാസ്ക് ആണെന്നാ പറയണത്, നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്. പിന്നെ അവൾക്കൊരു ക്ലാസ് ഉണ്ട്, നമ്മുടെ ടീം ഇന്റർവെല്ലിൻ്റെ അല്ലേ. നമ്മൾ മുമ്പ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കത് അത്യാവശ്യമായിട്ടുണ്ട് ഗൈസ് അല്ലേ. എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുക, പിന്നെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം.
അതന്നെയാണ് ഡീറ്റെയിൽ ഇതിൽ പറയാം നമുക്ക്.
നിങ്ങൾക്ക് ഏവർക്കും അത് ഉപകരിക്കുന്നതാവും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ക്ലാസ് നമുക്ക് കാണാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ബേബീനെ എന്താക്കുക, ഒന്ന് ഓർക്കണം.
എന്താക്കുക?
ഓർക്കിയിട്ട് വേണം ഞങ്ങൾക്കത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബേബിനെ ഓർക്കേണ്ട ടാസ്ക് ഗൈസ് ഞാൻ ഏറ്റെടുത്തെടുക്കുകയാണ്. പിന്നെ അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ കുഞ്ഞാൻക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാൻക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാനും ജസ്താത്തിയും കുട്ടികളും മക്കളൊക്കെ വരാമെന്ന് പറഞ്ഞു. അവർക്ക് ഇവിടുന്ന് 5 കിലോമീറ്റർ ഉള്ള അവരെ വീട്ടിൽ നിന്ന്. അപ്പോൾ എത്ര ദിവസം വരാൻ ഒരു ഗൾഫിലായിരുന്നു, ഇപ്പോഴാണ് നാട്ടിലെത്തി. അപ്പം എന്തായാലും കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കൊച്ചു വീഡിയോ ആണ്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കുട്ടി അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സിനു അവിടെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്, എന്തോ ഒരു എഴുതി കുത്തുന്നൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം കേട്ടോ.
സ്റ്റുഡൻസ് ആയിരിക്കും, ഒരു രണ്ട് കുട്ടികൾ മാത്രം ഒതുങ്ങാത്ത സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പം ഈ രണ്ട് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ it's very easy task. Teachers is facing is that ഒരു 30 സ്റ്റുഡൻസിന്റെ ക്ലാസ് റൂമിൽ.
മാം, കുറച്ച് എൻകറേജിങ് വേർഡ്സ് പറഞ്ഞുതരാൻ പറ്റുമോ നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ?
You have asked a very good question. നമ്മൾക്ക് ഇഷ്ടം പോലെ എൻകറേജ് വേർഡ്സ് ഉപയോഗിക്കാം കുട്ടികളുടെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹേ ഗെയ്സ്, അപ്പോൾ ഞാനിന്ന് ഈ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ് ടീം ഇന്റർവെല്ലിൻ്റെ ECPC എന്ന് പറഞ്ഞ കോഴ്സാണ്. അപ്പോൾ മുന്നേ ഞാൻ ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയ ടൈമിൽ കുറച്ച് ക്ലാസ് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ല, ചക്കരി ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സ് എന്താണെന്ന് വെച്ചാൽ ടീം ഇന്റർവെല്ലിൻ്റെ ECPC, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ്. ഇതൊരു മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. അതായത് 6 മാസത്തെ ക്ലാസ്സും 6 മാസത്തെ ഇൻറ്റേൺഷിപ്പുമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കുകയും ചെയ്യാം, വീട്ടിലിരുന്ന് തന്നെ ജോലിയും ചെയ്യാം, അതോടൊപ്പം തന്നെ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതെനിക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനായി തോന്നി. കാരണം നമ്മളെ ഫാമിലീസിനും ഹസ്ബൻഡിനൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ നല്ലതല്ലേ. പിന്നെ ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത് 100% പ്ലേസ്മെൻറ്റ് ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് പോയി ജോലി ചെയ്യാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ അതും ഇവർ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്റർനാഷണലി വാലിഡ് സീഡ് സർട്ടിഫിക്കേഷനാണ്. പിന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കാണ് കേട്ടോ ഇവരെ കോഴ്സ് പോണത്. പിന്നെ വേറെ ഒരുപാട് കോഴ്സുകൾ ഇവരെ അടുത്തുണ്ട്. പിന്നെ ഇവർക്ക് pre-KG little gene എന്ന് പറഞ്ഞൊരു കോഴ്സ് വരുന്നുണ്ട്. ഇത് 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. അതായത് ഒരു 1 ഇയർ കോഴ്സാണ്. പിന്നെ ഇവരെ പഠിപ്പിക്കുന്നത് ഈ ECPC കഴിഞ്ഞ ട്യൂട്ടേഴ്സ് തന്നെയാണ്. പിന്നെ ഇതിലുള്ള ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് തന്നെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് ഈ ഒരു കോഴ്സ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഇവർക്ക് വേറെയും ഒരുപാട് കോഴ്സുകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ കോഴ്സുകൾ ഇതിൽ വരുന്നുണ്ട്. ഇവർക്ക് പിന്നെ ക്ലാസ് റൂം കോഴ്സ് വരുന്നുണ്ട്. പിന്നെ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സും, പിന്നെ റീഡിങ്ങിനും റൈറ്റിങ്ങിനൊക്കെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് 20 to 14 days വരുന്നൊരു Foundation കോഴ്സും വരുന്നുണ്ട്. പിന്നെ ഇവരുടെ അടുത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്യൂട്ടേഴ്സ് ആയിക്കോട്ടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലാസ്സിൽ ഇരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ വേറെ കോഴ്സ് വരുന്നത് ഇവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഉണ്ട്, ടീച്ചർ ട്രെയിനിങ് കോഴ്സസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പുതിയ കോഴ്സസ് വന്നിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ട്യൂട്ടർ ആവാനുള്ള വേറെ തന്നെ കോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മക്കളെ, ഞാൻ ഈ കോഴ്സിൽ കംഫർട്ടാണ്. പിന്നെ ഈ പ്രസവരക്ഷാ ടൈമിലും എനിക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പുതുതായി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഓരോ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും വേഗം പോയി ജോയിൻ ചെയ്തോളി.
ഓക്കെ ഗായ്സ്, അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
ക്ലാസ് അടിപൊളി.
അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, Join ചെയ്തോളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ രാത്രിക്ക് നമ്മുടെ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടോളി. നല്ല ചോറുണ്ട്. നമ്മളെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അങ്ങനത്തെ പ്ലേറ്റിൽ അതേമാതിരത്തെ പ്ലേറ്റാണ്. ഇതെന്താ, ചിക്കൻ കറിയാ?
മീൻ മീൻ
മീനോ?
മീന്
ഇതെന്താ? മീൻ കറിയുണ്ട്. പിന്നെ ഒന്നോ രണ്ട് കൂട്ടാനൊന്നുമല്ല കേട്ടോ, കൂട്ടാനുകൾ ഒരുപാടുണ്ട്. മീൻ കറിയുണ്ട്. പിന്നെ ഇതിൽ എന്താ, ഇതാണ് ചെരങ്ങാ താളിപ്പ്. അതായത് ചിരങ്ങയും കൊണ്ടുള്ള താളിപ്പ്.
മലപ്പുറം അത്തായം സ്പെഷ്യലാണ്. മലപ്പുറം അത്തായം സ്പെഷ്യലാണ്.
മലപ്പുറം അത്താഴം സ്പെഷ്യലാണ്. അതൊന്നും തുറക്കാനും അവർക്ക് കിട്ടുന്നില്ല. ഓക്കെ, ഇത് കോവക്ക ഉപ്പേരി. ഓക്കെ, ഇനിയൊരു പ്ലേറ്റും കൂടി ഉണ്ട്.
ഇതാണ് നമ്മളെ
എന്ത്
ഇതിങ്ങ് കാട്ടിത്തരൂല ഞാൻ.
എന്താ ഇത്? സലാഡ് അല്ലേ, ഫ്രൂട്ട്സ് കൊണ്ടുള്ള സലാഡ്. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് രാത്രിക്കത്തെ ഭക്ഷണം.
ഇന്നത്തെ ഭക്ഷണം
നമുക്ക് 3 നേരമാണല്ലേ ഭക്ഷണമുള്ളത്? 6 നേരം.
6 നേരം.
രാവിലെ എന്താ ഉണ്ടാവല്?
രാവിലെ ഇഡ്ഡലി,
ഇഡ്ഡലി സാമ്പാർ.
പിന്നെ നൂൽപുട്ട്.
എന്നും വെവ്വേറെ ഉണ്ടാവല്. ഓക്കെ, അത് കഴിഞ്ഞാ പിന്നെ എപ്പോഴാ ഉണ്ടാവല്?
ഇന്നലെ നോമ്പായിട്ട്. പിന്നെ ആ ഫസ്റ്റ് രാവിലെ തന്നെ പഴവും കോഴിമുട്ടയും പാലും.
കോഴിമുട്ടയും പാലും.
പിന്നെ കുളി കഴിഞ്ഞിട്ടാണിത് എന്തെങ്കിലും ചായക്കടി ഉണ്ടാവും.
പിന്നെ ചായക്കടി. അതെന്താ ഉണ്ടാവുക?
അതായത് പത്തിരിയല്ല, ദോശ, നൂൽപുട്ട് അങ്ങനത്തെ.
ദോശ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കാ 11 മണിക്കോ
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കഞ്ഞിയുണ്ട്.
കഞ്ഞിയുണ്ട്. പിന്നെ ഉച്ചക്ക്, വൈകുന്നേരം, രാത്രി, മൊത്തം 6 നേരം ഫുഡ് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക്, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം, രാത്രി.
ഓക്കെ, എന്തായാലും നല്ല സുഖമാണ്.
ഇനി കൈയിട്ടെടുക്കണ ഞങ്ങളിപ്പം തന്നെ അത് തീർക്കൂട്ടോ.
പിന്നെ ട്രീറ്റ്മെൻറ്റോ? ആ, ട്രീറ്റ്മെൻറ്റോ?
ട്രീറ്റ്മെൻറ്റോ അത് കുളിയിൽ.
എല്ലാതും കുഴിച്ചിട്ടും കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് രാവിലത്തേൽ കഴിയും, പിന്നല്ല. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തായാലും നമ്മളെ മോള് ഉറങ്ങുന്നുണ്ട്.
കാര്യം കഴിക്കട്ടെ.
മോളപ്പം ഉറങ്ങിയതാ, പിന്നെ എണീറ്റില്ല. ഇനി നമ്മൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിന്ന് കഴിക്കണ ഗ്യാപ്പിലാണ്.
ഇപ്പം എണീച്ചോളൂ.
വേഗം തിന്നോട്ടോ.
നിങ്ങളല്ലേ നോക്കാൻ.
ഓക്കെ, ഇനി ഇവിടെ തീറ്റ കഴിഞ്ഞാൽ ഞാൻ തിന്നും, അതുവരെ ഞാൻ മോളെ നോക്കും. ഓക്കെ, നല്ല സുഖമായിട്ട് ഉറങ്ങേണ്ടതാ. നല്ല കൊതുവലയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ഉറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു റൂമിൻ്റെ ഒക്കെ ഒരു ഫീലുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ ഒക്കെ ഒരു ഫീല്. കാരണം 2 കട്ടില്, പിന്നെ ഇവിടെ ഒരു റൂം, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, ഒരു അലമാര.
പിന്നെ ഇതൊന്നും നനഞ്ഞതല്ല, കുറേ കമന്റ് ഉണ്ട്.
ആ, നനഞ്ഞതല്ല കേട്ടോ ഗൈസ്, ഇതൊക്കെ ഉണങ്ങിയിട്ട് നമ്മൾ ജസ്റ്റ് വിരിച്ചിട്ടെടുക്കുക മാത്രമാണ്. പുറത്ത്
ഒന്ന് ചൂടാവാൻ വേണ്ടി.
നമ്മൾ ചൂടാക്കിയതിന് ശേഷം, ചൂടാക്കല്ല, ഉണങ്ങിയതിന് ശേഷം ഉള്ളിലേക്ക് ജസ്റ്റ് എടുത്തിടുന്നതാണ് വേറെ, കാരണം വേറെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
പിന്നെ ഈ പർദ്ദല്ലേ നമ്മളിട്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഉമ്മയും അനിയത്തിയൊക്കെ നാളെ വരും ഇൻഷാ അള്ളാ. നാളെ ഞാൻ ഇവിടുന്ന് പോകും വൈകുന്നേരത്ത്. നമുക്കവിടെ പണിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അവർക്ക് ജസ്റ്റ് ഞാൻ പെരുന്നാളൊക്കെ അല്ലേ വെച്ചിട്ട് അവർ പോയതാണ്. ഓക്കെ, പിന്നെ പെരുന്നാൾക്ക് വാപ്പ മോളെ കൂടെ ഒരു ദിവസം നിൽക്കാന്നുള്ള ഒരാഗ്രഹം കൊണ്ട് നിന്നതാണ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചോ കേട്ടോ.
ഞാൻ വിചാരിച്ചു എന്തിപ്പോ അങ്ങനൊക്കെ പറയണു.
ഒന്ന് കരയാതിരിക്കുവോ?
ഇപ്പൊ ഉറങ്ങി.
ഇവിടെ ബാക്കിലിരുന്ന് ഫുള്ള് ചെറുന്ന് നിങ്ങൾ നോക്കുവാണ്. ഞാൻ വലിയ കാര്യത്തിലായി. ഇനിയിപ്പോ എന്താ കുട്ടിയെ നോക്കല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. എപ്പോ പൊടിക്കൽ തുടങ്ങിയാന്നറിയോ? ഇത് ആട്ടല് പാടല് നിർത്തിയാ അപ്പൊ കരച്ചിൽ തുടങ്ങും. ഓ, ഇന്ന് ഉറക്കണ്ടാവൂല അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് 6:30 മണിക്കാണ് രാത്രി. ഇന്ന് ഫുള്ള് വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെ കുട്ടികളെ ഉറക്കാം, അതാണ് ഇന്നത്തെ ഒരു കണ്ടന്റ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് പാട്ട് പാടി കൊടുക്കുക. എൻ്റെ പാട്ടൊന്നുമല്ല പാട്ട് കേട്ടോ. കണ്ണടേ കണ്ണടേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്.
കണ്ണു തുറന്നു നോക്കണത്.
നാഥനേകിയ താരമേ തളിരാമ്പലേ പൂ പൈതലേ, ചാഞ്ഞിടൂ ഇട നെഞ്ചിലേ, പ്രാണനേ മണിക്കൊഞ്ചലേ, കുഞ്ഞുമോളുറങ്ങ് നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂ പൈതലേ, അലിഫിലാമിൽ നിന്നുമറിവ് നേടണം അതിലൂടെ മികവ് ചെല്ലുമാ മിഴികളിൽ വചനമേറ്റിടണം. നേരുമീ നെഞ്ചോടു ചേർത്ത് കഴിയണം സുബ്ഹാനെയോർത്ത് ആറ്റലേ നിന്നിലായി മൊഴികളേറ്റിടണം. ആരംഭപ്പൂമോളെ തരാം ഞാനീ താരാട്ട്, തേനിമ്പം കനിയോടൊത്ത് കൂടാമെന്നും കൂട്ട്. പൊന്നുമോളുറങ്ങ് നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്, പൊന്നുമോളുറങ്ങ് നെഞ്ചിൽ നീ ഉറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ. ഉറങ്ങിയില്ല.
ഉറങ്ങില്ല, ഉറങ്ങും.
ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലെ ബ്രേക്ക് ത്രൂ ആണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ ബ്രേക്ക് ത്രൂ ആണ്. പിന്നെ അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികൾ അല്ലേ? ശിങ്കടി ശിങ്കടി.
ഇങ്ങനെ ഉണർത്തണം നിങ്ങള്.
ആ പിന്നെ എന്തിനാ ഉറക്കിയില്ലേ കുട്ടിയെ? ചേച്ചി ഉറങ്ങിക്കോട്ടോ, പാപ്പ നാളെ പോവും, പിന്നെ ചേച്ചി നീച്ചോ. ഇന്ന് ഞാനൊന്ന് ഉറങ്ങട്ടെ കേട്ടോ. ആ അത് നന്നായിട്ടുണ്ട്. എന്നാ രാവിലെയൊക്കെ ഉറങ്ങും, രാത്രി നീക്കും.
ഒരു കുഴപ്പമില്ലല്ലേ?
രാവിലെ ഒന്നും എൻ്റെ കുട്ടീനെ ഒന്നും പറയില്ല. കുട്ടി ഇത്രയും ഒരു സൈലന്റ് കുട്ടി വേറല്ല.
അപ്പിടെ എടുത്തിട്ടോ
അതിനാണ് കേറ്റി അങ്ങട് എടുത്തൂടി.
കേറ്റിപ്പ എങ്ങനെ എടുക്ക?
വേണ്ട വേണ്ട, അങ്ങനെ തന്നെ.
ഇങ്ങനെ ഇങ്ങനെ എടുക്ക കുട്ടികളെ. ഇതിപ്പോ ശരിക്ക് Noufal 2.0 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സിനുവിന്റെ മാതിരി ഒന്നല്ല, കളറ് മാത്രം ലേശമുള്ള കിട്ടിക്കണേ, ബാക്കിയൊക്കെ ഞാൻ തന്നെ. മൂക്ക് ഇന്ത്യയാണ്, ചുണ്ട് ഇന്ത്യയാണ്, ചെവി അതും ഇന്ത്യയാണ്. സ്വഭാവം മാത്രം എൻ്റെ ഉമ്മാൻ്റെ മാതിരി ആവരുത്,
ഓ,
അതൊക്കെ കേട്ടോ. ആ അതും ആന്ന് പറഞ്ഞിരിക്കണേ. ഇനി കാല് താങ്ങി പിടിക്കണോ? ആണല്ലോ, തല മാത്രമല്ല താങ്ങി പിടിക്കണ്ടേ. ഓക്കെ.
തലയും ഒക്കെ പിടിക്കി. പടിഞ്ഞില്ലേ എടുക്കാന്?
ഓ എടുക്കാൻ പണിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് ഇറക്കാനാവും പണി. കയ്യിൽ തന്നപ്പോ ഇങ്ങനെ പിടിക്കുക, അല്ലാതെ വേറെന്താ. ചിരിച്ചോ, ചെറുക്കി, ഇത് ചിരിച്ചോ. എൻ്റെ ഉമ്മന്മണ്ട് അവിടെ, അനക്ക് ചിരിക്കാൻ മാത്രം. രാത്രിക്ക് സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടുകാരെത്തിയിട്ടുണ്ട്, വേറെ ആരുമല്ല. യെസ്, കുഞ്ഞാൻക ആൻഡ് ഫാമിലി റിച്ചു.
യെസ്.
ഞാൻ സ്കൂൾ കൂടെ അല്ലേ, എന്നെ കൂടെ കുറച്ച് ആവശ്യമുണ്ട്, തൊട്ടടുത്താണ്.
തൊട്ടടുത്താണ്.
അല്ല, റിച്ചു അവിടെ ഉണ്ടാവുകൊണ്ട് എനിക്ക് തിരക്കില്ല.
എന്താ ആവശ്യം എന്നറിയോ? ഒന്നുമില്ല, സിനുവിന്റെ അടുത്ത് വന്ന് നിക്കാനേക്കാരം, കാവലിരിക്കാൻ.
അല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ അവിടെ നിന്നിട്ട് ഓടി എത്തണ്ടേ അല്ലേ?
ആ,
അതിനെ കൊണ്ടോ ഓന്റെ നമ്പർ ഉണ്ടല്ലോ എൻ്റെ.
അത് കുഴപ്പമില്ല പോ.
ഓക്കെ. അങ്ങനെ എവിടുന്നാ പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്?
പെരുന്നാൾ അൽഹംദുലില്ലാ ഉഷാറായി റാഹത്തായിട്ട് കഴിഞ്ഞ്.
റാഹത്തായി.
അപ്പൊ ഓളെ പെരേന്ന് ഇങ്ങനെ വരിക, അപ്പോ വരുന്ന വജ്ജാ.
ഞാൻ നിങ്ങൾ പ്രസവിച്ച അന്ന് വിളിക്കാം, പക്ഷെ നിങ്ങളെ ഫോണൊക്കെ അടിച്ച അപ്പം കട്ടാവും. ഇപ്പൊ തോന്നി ഞാൻ മെല്ലെ റീലെടുത്ത് നോക്കിയപ്പോൾ ദുബായിലാണ്.
ആ.
ഞാൻ അന്ന് വിളിച്ചിക്കണേ, ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും വിളിച്ചിക്കണേ. നിങ്ങൾ വന്നിട്ട് ഇപ്പൊ 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ?
ഏ ആ, 4
നാല് ദിവസം.
4 ദിവസം തന്നെ ആയിട്ടുള്ളൂ.
ദിവസമായിട്ടുള്ളൂ.
അപ്പം എന്തായാലും നിങ്ങളെ നാട്ടിലാണ്, പന്തല്ലൂരിലാണ് അല്ലേ? അയറേ അതൊക്കെ
പന്തല്ലൂര്, പന്തല് കുഞ്ഞേറി.
അയ്യ കുഞ്ഞേരി ഓക്കെ.
ഉറക്കത്തുനിന്ന് വെച്ച്
കുഞ്ഞേരി നോക്ക്, കുഞ്ഞേറി അജ്.
കുഞ്ഞേരൊക്കെ വലിയ ഏരിയയായി.
ആ അപ്പ
കുഞ്ഞേറി വലുതായി,
അല്ല, അത് നമ്മൾ പോയിട്ട് 2 വർഷമൊക്കെ ആവാനായില്ലേ?
ആയി അവനെ.
2 വർഷം ആയില്ലേ?
അത്ര തിരിക്കുകയാണ് അല്ലേ?
പോട്ടെന്നാ.
അപ്പൊ ചോറ് ചെയ്ത് ഇങ്ങനില്ല,
ചോറില്ല, ഇജ്ജ് ഫോർമാലിറ്റി ചോദിച്ചല്ലേ.
ആ ഫോർമാലിറ്റി അല്ല. അവിടെ ഇവിടെ എത്ര വരെ സ്കൂളുണ്ടടാ?
ശരി, ഇവിടുന്ന് കഴിഞ്ഞു പോയ ഞങ്ങളങ്ങട്ട്.
10 അല്ല, +1 +2.
10 വരെ ഉള്ളു. ഈ ഇപ്പോൾ നിർത്തിയോ?
പാണ്ടിക്കാട് പെരുന്നാൾ കഴിഞ്ഞ് പോയി.
കഴിഞ്ഞോ?
ഇല്ല, ഞാൻ ഇപ്പൊ 10 കയറി, ഞാൻ ഇപ്പൊ 10-ലാണ്.
ഇപ്പൊ അവിടുന്ന് നല്ല പത്തിരി, ബീഫും ചിക്കൻ പൊരിച്ചതും.
ഈ 10 എത്തിയിട്ടുള്ളൂ. രാവിലെ ആയിട്ടുണ്ട്. രാത്രി ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാൻ ഒരു നേരം പോലും മോള് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. നല്ല കരച്ചിലായിരുന്നു. ഇപ്പോൾ നോക്കിയേക്കാം, രാവിലെ നല്ല സുഖമായി ഉറങ്ങി, ഒരു ഇതുമില്ല. അപ്പോൾ മക്കളൊക്കെ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ വീഡിയോയിൽ അങ്ങനെ അങ്ങനെ പറയണമെന്നുള്ളൂ കേട്ടോ. നമുക്കൊന്നും നമ്മളൊക്കെ ഇതേമാതിരി കരഞ്ഞിട്ടും പിടിച്ചിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ടാവുക. നമ്മളത് ആദ്യമായിട്ട് അനുഭവിക്കുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രമാണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് ശീലമായിക്കോളും ഇൻഷാ അള്ളാ. ഞാൻ ഇന്നലെ ആദ്യ ഒരു ദിവസമാണ് ഇപ്പോൾ നേരങ്ങത്തിൽ ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അത് അനുഭവിക്കുന്ന ഇടങ്ങേറ് എന്തൊക്കെയാന്നൊക്കെ കറക്റ്റ് മനസ്സിലായിക്കണേ. ഇടങ്ങേറ് നമ്മളെ മക്കളെ ഇടങ്ങേറെന്ന് പറയാല്ല. പക്ഷെ എന്താ വെച്ചാൽ രാത്രിയത്തെ ഉറക്കവും കാര്യങ്ങളും അടിക്കടി ഞാൻ എത്രയോ വട്ടം കണ്ണടക്കുമ്പോഴേക്കും ഓള് നീക്കും. ഓക്കെ, അപ്പം എന്തായാലും ഒരുവിധം എന്താണ് ഉറക്കമൊക്കെ ഇപ്പം റെഡി ആയിട്ട് ഉറങ്ങുന്നുണ്ട്. നമ്മൾ ഉച്ച ആയിക്കണം ഗൈസ്. അപ്പം ഇന്നലെ ഞങ്ങൾ കുറച്ചറിഞ്ഞ് ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡ് വന്നിക്കണേ. പിന്നെ ഇന്നലെ കുഞ്ഞാനും ഫാമിലിയൊക്കെ വന്നിരുന്നു. ചെറിയൊരു വീഡിയോ എടുത്താണ്. ഞാൻ രാത്രിയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണം വിചാരിച്ചാണ്, അതിനൊന്നും സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആ ഒരു കരച്ചിൽ കാണുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗൈസ് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാണ്. ഓക്കെ, അങ്ങനെ ഉച്ചക്കലെ ചോറാണ്. നല്ല കുമ്പളങ്ങ കൂട്ടാനുണ്ട്, കേബേജ് ഉപ്പേരി ഉണ്ട്. ഇത് ബീഫാ ചിക്കനാ സിനോ?
ആ ബീഫ് ചിക്കൻ.
ആ, ഇത് ബീഫുണ്ട്, ഇത് ചിക്കനുണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ ഉച്ചക്കലെ ഭക്ഷണം. അങ്ങനെ സിനു അവിടെ പ്ലേറ്റിൽ വിളമ്പിക്കണേ, ഞാനിവിടെ പ്ലേറ്റിൽ വിളമ്പിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങളിത് കഴിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. എന്തായാലും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അഭിപ്രായം അറിയിക്കാത്തേ ഉള്ളൂ. Okay, bye.